ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ഓർമ്മിക്കുക, മാനവരാശിയുടെ നിത്യശത്രുവാണ് സാത്താൻ. അവൻ ദൈവത്തിന്റെ ഏക ശത്രുവാണ്. മനുഷ്യനെ ദൈവത്തിൽ നിന്നകറ്റി എന്നേക്കുമായി ആത്മനാശം സംഭവിപ്പിക്കാൻ അവൻ അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് നോക്കി ചുറ്റി നടക്കുകയാണ്. ഉൽപ്പത്തിയിൽ ആരംഭിച്ച ഈ ശത്രുത യുഗാന്ത്യത്തിൽ ഏറ്റവും രൂക്ഷമാം വിധം പ്രകടമാകും. എന്തെന്നാൽ വിശുദ്ധ ഗ്രന്ഥം സാക്ഷിക്കുന്നതുപോലെ അല്പസമയമേ അവശേഷിച്ചിട്ടുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാച് നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സാത്താൻ ക്രിസ്തു ശിഷ്യർക്കെതിരെ ഒരു യുദ്ധത്തിനു തയ്യാറായി നിലകൊള്ളും. ദൈവകൽപ്പനകൾ പാലിക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടുവെന്ന് വെളിപാട് ഗ്രന്ഥം സ്പഷ്ടമാക്കുന്നു. മനുഷ്യന്റെ ഈ ദുരിതാവസ്ഥയിൽ സാത്താനെതിരായ യുദ്ധത്തിൽ സഹായിക്കാൻ കഴിയുന്ന അതിശയകരമായ ദൈവശക്തി ധരിച്ചവളാണ് പരിശുദ്ധ മറിയം. സാത്താന്റെ തല തകർക്കാൻ പുത്രനോടൊപ്പം നിലകൊള്ളുന്ന സ്ത്രീയാണ് മറിയം. പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ഇങ്ങനെ ഉദ്ബോധിപ്പിക്കുന്നു: നരകത്തിലെ ദുഷ്ടപിശാചിനെതിരെ തന്റെ ഏകജാതൻ നടത്തിയ പോരാട്ടത്തിൽ മറിയം പങ്കുചേർന്നു. അതുപോലെ പാപത്തിന്മേലും പാപത്തിന്റെ ദുരിതപൂർണമായ അനന്തരഫലങ്ങളിന്മേലും അവിടുത്തേക്കുണ്ടായ മഹത്വപൂർണമായ വിജയത്തിലും അവൾ പങ്കുചേർന്നു. ദൈവപുത്രന്റെ അമ്മ എന്ന നിലയിൽ തന്റെ പുത്രൻ നിർവഹിച്ച രക്ഷാകര കർമ്മത്തിൽ സഹകാരിണി എന്ന നിലയിൽ അവിടുന്ന് ശത്രുക്കൾക്കെതിരെ നടത്തിയ സമരത്തിലും ശത്രുക്കളുടെ മേൽ നേടിയ വിജയത്തിലും മറിയത്തിന് പുത്രനോട് പങ്കുണ്ടായിരുന്നു. യുഗാന്ത്യനാളുകളിൽ ക്രിസ്തു ശിഷ്യരായ നാം ഓരോരുത്തരും അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് സാത്താനെതിരായ യുദ്ധത്തിൽ പങ്കാളികളാകാനും വിജയം കൈവരിക്കാനും ആത്മശക്തി നേടിയെടുക്കുവാനും വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
അമ്മേ അമ്മേ ജപമാല റാണി, അമ്മേ അമ്മേ വീടിൻ വിളക്കേ, അമ്മേ അമ്മേ ജപമാല റാണി, അമ്മേ അമ്മേ വീടിൻ വിളക്കേ.
സന്ധ്യാപ്രാർത്ഥനാ നേരം മാതാവിൻ രൂപത്തിൻ മുൻപിൽ, സന്ധ്യാപ്രാർത്ഥനാ നേരം മാതാവിൻ രൂപത്തിൻ മുൻപിൽ ഒറ്റയ്ക്കിരുന്ന് കൊന്ത ചൊല്ലും നേരം ഞാൻ എൻ്റെ കുഞ്ഞുനാളോർക്കും. അമ്മയും അപ്പനും സോദരരും ചേർന്ന കുഞ്ഞൊരു സ്വർഗമാമെൻ ഭവനം, ജപമാല റാണി തൻ പ്രിയ ഭവനം. അമ്മേ അമ്മേ ജപമാല റാണി, അമ്മേ അമ്മേ വീടിൻ വിളക്കേ, അമ്മേ അമ്മേ ജപമാല റാണി, അമ്മേ അമ്മേ വീടിൻ വിളക്കേ. ദൂരെ ദൂരെ നാട്ടിൽ ഒരു പരദേശിയായി, ദൂരെ ദൂരെ നാട്ടിൽ ഒരു പരദേശിയായി നാളുകളെണ്ണി കഴിയുമ്പോഴും മനസ്സിൻ പുണ്യമാം നിറദീപമായി മാതാവ് പുഞ്ചിരിച്ചെത്തും, ആശ്വസിപ്പിച്ചെൻ കരം പിടിക്കും. അമ്മേ അമ്മേ ജപമാല റാണി, അമ്മേ അമ്മേ വീടിൻ വിളക്കേ, അമ്മേ അമ്മേ ജപമാല റാണി, അമ്മേ അമ്മേ വീടിൻ വിളക്കേ.
ജീവിതപാതയിൽ അവശനായി ഞാൻ നൊമ്പരത്തോടെ തേങ്ങുമ്പോഴും, ജീവിതപാതയിൽ അവശനായി ഞാൻ നൊമ്പരത്തോടെ തേങ്ങുമ്പോഴും, ഹൃദയേ വീശുന്ന കുളിരല പോലെ മാതാവിൻ മൃദുസ്വരമെത്തും, ഈശോയിലേക്കെന്നെ ചേർത്തു നിർത്തും. സന്ധ്യാപ്രാർത്ഥനാ നേരം മാതാവിൻ രൂപത്തിൻ മുൻപിൽ ഒറ്റയ്ക്കിരുന്ന് കൊന്ത ചൊല്ലും നേരം ഞാൻ എൻ്റെ കുഞ്ഞുനാളോർക്കും. അമ്മയും അപ്പനും സോദരരും ചേർന്ന കുഞ്ഞൊരു സ്വർഗമാമെൻ ഭവനം, ജപമാല റാണി തൻ പ്രിയ ഭവനം. അമ്മേ അമ്മേ ജപമാല റാണി, അമ്മേ അമ്മേ വീടിൻ വിളക്കേ, അമ്മേ അമ്മേ ജപമാല റാണി, അമ്മേ അമ്മേ വീടിൻ വിളക്കേ, വീടിൻ വിളക്കേ, വീടിൻ വിളക്കേ.